ഇപ്പം ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാൾ.
ശരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
അമ്മേ, അയ്യോ.
You mean കല്യാണം കഴിക്കൽ? This സ്ത്രീ വിരോധി Aneesh to that Anumol. Oh my God, ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? അപ്പോ ക്രഷ് ഉള്ളായിരുന്നില്ലേ? ഞാൻ വിചാരിച്ച അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു സാമാന്യം വന്ന്. അപ്പൊ ഇവര് തമ്മിൽ കല്യാണം കഴിക്കുവോ? എടീ, ഇതൊക്കെ ഏത് യൂണിവേഴ്സിൽ ഇത് എന്തൊക്കെ സംഭവിക്കുന്നത്? ഇത് ഞങ്ങളുടെ aneesh ഇങ്ങനല്ല, ഞങ്ങളുടെ aneesh ഇതല്ലത്, ഇതെന്താണിത്? നമുക്ക് ഈ വിഷയങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കാം. അതുപോലെ തന്നെ അനുമോളുടെ ഫാമിലിയുടെ ഒരു PR interview വന്നിട്ടുണ്ട്, അതിന്റെ കുറച്ച് കാര്യങ്ങളോട് സംസാരിക്കാം. നമ്മൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ബട്ടണിൽ പ്ലക്കനെ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക, ഹൈപ്പേരും അതേ പ്ലക്കനെ വെച്ച് കൊടുക്കുക, കമന്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമന്റ് ഇടുക, ലൈക്ക് ബട്ടണിൽ ഒരു ക്ലക്കനെ ലൈക്ക് അടിച്ചു കൊടുക്കുക കേട്ടോ. കൂടുതലായിട്ട് ചെയ്യുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനകത്ത് നടക്കുന്ന ഏറ്റവും വലിയൊരു കണ്ടന്റ് എന്ന് പറഞ്ഞാൽ, ലാലേട്ടൻ വന്നിട്ട് ഒരു തിരി കൊളുത്തി അങ്ങോട്ട് ഇട്ടു. ആ തിരി ഇപ്പൊ കത്തി പൊട്ടിത്തെറിച്ച് അനുമോളും അനീഷും തമ്മിലുള്ള പ്രണയ ജോഡികളിൽ എത്തി വന്നിരിക്കുകയാണ്. പല തരത്തിലുള്ള ലവ് കോമ്പോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ലവ് എനിക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല, എനിക്കങ്ങോട്ട് കത്തുന്നില്ല സംഭവം. അതായത് എന്തരാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ ഇതൊരു മാന്യമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്നില്ല, അല്ല പക്ഷേ സോറി കോംബോ ആണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ലാലേട്ടൻ വന്നിട്ട് വീക്കെൻഡ് എപ്പിസോഡിൽ നിങ്ങൾ തമ്മിലുള്ള എന്താ ഒക്കെ ക്രഷ് അടിച്ചു, അയാൾ പുതപ്പിക്കുന്നു, അയാൾ കെയർ ചെയ്യുന്നു, എന്താ സംഭവം എന്താ എന്ന് ചോദിച്ചപ്പോ, അങ്ങനെ ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു വീഡിയോയുടെ അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ഒരു അടുത്ത സൗഹൃദ ബന്ധത്തിന്റെയോ പ്രണയബന്ധത്തിന്റെയോ ഒരു ചെറിയ അംശം മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ, ബാക്കിയുള്ള അംശം നമ്മൾ കണ്ടിട്ടില്ല. ഈ അംശം അവർ കണ്ടിട്ടുള്ളതുകൊണ്ടാണ് ഇതിനെ കുറിച്ച് ചോദിച്ചത്. ചോദിച്ചതല്ല എൻ്റെ പ്രശ്നം, ചോദിച്ച സമയത്ത് aneesh ഖമാന്നൊരു അക്ഷരം മിണ്ടിയില്ല. aneesh അവിടെ ചുമ്മാ നോക്കിക്കൊണ്ട് നിന്നു. എന്നിട്ട് അതിനുശേഷം പിന്നീട് കണ്ട എപ്പിസോഡുകളിൽ പല ആളുകളും ആവർത്തിച്ചാവർത്തിച്ച് അനുമോളെയും അനീഷിനെയും ഒന്നിച്ച് വെച്ച് കളിയാക്കുന്നുണ്ട്. aneesh അനുമോളെ രക്ഷിക്കാനായിട്ട് ആ ഡിങ്കം വരുന്നു, അനീഷേട്ടാ അനുമോളുടെ കൂടെ നിൽക്കണോ, അനുമോളുടെ കൂടെ നിന്ന് പണിയെടുക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പല തരത്തിലുള്ള കഥകൾ നമ്മൾ കേട്ടു. aneesh തുറന്ന് സമ്മതിച്ചു എനിക്ക് ക്രഷ് ഉണ്ടെന്നുള്ള കാര്യം. അതോടൊപ്പം തന്നെ അനുമോൾക്ക് ഫുഡ് കൊടുക്കുന്നു, അനുമോൾക്ക് പോമോഗ്രാനൈറ്റ് കൊണ്ട് കൊടുക്കുന്നു, അനുമോളെ ഒറ്റപ്പെടുത്തുമ്പോൾ നെഞ്ചും വിരിച്ച് കട്ടപ്പ കുത്തരുതെന്നും പറഞ്ഞുകൊണ്ട് ബാഹുബലിയെ പോലെ നിൽക്കുന്നു. അങ്ങനെ പല തരത്തിൽ aneesh ഒരു പ്രൊട്ടക്ഷൻ ഏട്ടായി ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അത് ഏട്ടായി അല്ല, പ്രൊട്ടക്ഷൻ കെട്ടിയവനാകാനുള്ള പരിപാടിയായിരുന്നു. എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. നമുക്ക് ഈ ഒരു പ്രണയകഥയിലേക്ക് വരാം. അതിനു മുമ്പേ അനുമോളുടെ കുടുംബത്തിന്റെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അനുമോളുടെ കുടുംബം പറയുന്നത്, anumol അവിടെ എന്ത് കഥ പറയുന്നു അതേ കഥ ഞാൻ ഇവിടെ പറയും, anumol ആ കഥ അവിടെ മാറ്റി പറഞ്ഞാൽ അതേ കഥ അവരിവിടെ മാറ്റി പറയും. ഇതാണ് ഈ അനുമോളുടെ കുടുംബം ചെയ്യുന്ന സാധനങ്ങൾ. ബെസ്റ്റ് നിങ്ങൾ ഇന്റർവ്യൂ കൊടുക്കാതിരിക്കുക. കാരണം ഇത് എനിക്ക് മനസ്സിലാക്കുന്നു, anumol പറയുന്നത് തന്നെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ, അതെനിക്ക് മനസ്സിലാക്കുന്നു. പക്ഷേ അവിടെ മാറ്റി പറഞ്ഞനുസരിച്ച് നമ്മൾ മാറ്റി പറയുന്നത് കഴിഞ്ഞാൽ പണി പാളും. നമുക്ക് ആദ്യം അനുമോളുടെ കുടുംബം പറയുന്ന ചെറിയ ഒന്ന് രണ്ട് ക്ലിപ്പ് കാണാം കേട്ടോ. ആദ്യത്തെ ക്ലിപ്പ്,
പറഞ്ഞു ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞു, അനു പറഞ്ഞു ഓപ്പൺ ആയിട്ട്.
അത് പുറത്തേക്ക് അറിയാം. അതെ.
PR obviously ഇപ്പൊ ഒരാൾക്ക് ആ ഇൻസ്റ്റാഗ്രാം പേജ് ഒക്കെ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ ഒരാളുടെ സപ്പോർട്ട് വേണം.
നമുക്ക് എന്തായാലും അത്
നമുക്ക്
ഒരാൾക്ക് ആ പേജ് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ PR-ന്റെ സപ്പോർട്ട് വേണം. PR-ന്റെ സപ്പോർട്ട് കൂടിയേ പറ്റൂ. ഇതൊന്നും അല്ലല്ലോ നിങ്ങൾ അതിനകത്തോട്ട് കെട്ടിപ്പറക്കി പോയപ്പോ പറഞ്ഞത്. തിരിച്ചിറങ്ങി വന്നിട്ട് ഞാനും ഇവളുമാണ് അവളുടെ PR handle ചെയ്യുന്നത്, അവളുടെ ഇൻസ്റ്റാഗ്രാം ഞങ്ങളാണ് നോക്കുന്നത്, PR എന്ത് PR, ഞങ്ങൾക്ക് PR ഇല്ല എന്നല്ല നിങ്ങൾ വന്ന് കിടന്ന് മൊഴിഞ്ഞത്. എന്നിട്ട് ഇപ്പൊ പറയുന്നു എല്ലാവർക്കും PR വേണം, PR ഉണ്ടെങ്കിലല്ലേ നമുക്ക് പിടിച്ചേക്കാൻ പറ്റുന്നുള്ളൂ, PR വേണം, അവിടെ എല്ലാ കണ്ടസ്റ്റൻസിനും ഉണ്ട് PR. അപ്പൊ പിന്നെ അനുമോക്ക് പറഞ്ഞ എന്ത് തെറ്റ്? നിങ്ങൾ ഇല്ല ഇല്ല ഞാൻ കക്കുന്നില്ല കക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കക്കരുത്. ഞാൻ കട്ടു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങ് കട്ടു, അല്ലെ കക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കക്കരുത്, കക്കുന്നില്ല കക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കക്കരുത്. PR ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് കുറച്ചാള് PR ഇല്ല എന്ന് പറഞ്ഞ്, അത് കഴിഞ്ഞപ്പോ അനു തന്നെ PR ഉണ്ടെന്ന് പറഞ്ഞ്, അത് കഴിഞ്ഞപ്പോ ഇവര് പറഞ്ഞ് ഞങ്ങളാണ് PR എന്ന്. കുറച്ചും കൂടെ കഴിഞ്ഞപ്പോ വേറൊരുത്തൻ വന്നിട്ട് പറഞ്ഞ് ഞാനാണ് PR എന്ന്. പിന്നെ അവൻ പറഞ്ഞ് ഞാൻ PR അല്ല ORM ആണ്. ഇത് എന്താണ് ഇത്? ഇത് ശരിക്കും നിങ്ങൾ എവിടെയെങ്കിലും ഒരിടത്ത് ഉറച്ചു നിൽക്ക്. എട്ടുകാലിക്ക് പോലും ഇത്രയും സ്റ്റാൻഡ് ചെയ്യാൻ കണ്ടിട്ടില്ല, ഇത്രയും കാലി ഞാൻ കണ്ടിട്ടില്ല. ബാക്കി കേൾക്കാം.
ഒരാളുടെ സപ്പോർട്ട് വേണം.
നമുക്ക് എന്തായാലും അത് നമുക്ക് പറ്റില്ല.
നമുക്ക് എത്രയായാലും ഫുള്ള് ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. നമുക്ക് അതിരുന്ന് ആ വീഡിയോസ് ഇടാനൊന്നും നമുക്ക് പറ്റത്തില്ല. അപ്പൊ അതിന്
അത് കോപ്പിറൈറ്റ് ഇഷ്യൂ വരാതെ എല്ലാം നോക്കണ്ടേ? ഇത്രയും ഫോളോവേഴ്സ് കൂടുതലുള്ള പേജ് അല്ലേ?
അതിനറിയാവുന്ന ഒരാള് എന്തായാലും വേണമല്ലോ.
ഉണ്ട്.
അപ്പൊ അതിനൊരു സഹായം നമ്മൾ വാങ്ങിക്കുന്നത് തെറ്റല്ലേ?
സ്വാഭാവികമായിട്ടും ഈ 16 ലക്ഷം
അങ്ങനെ ഒരു സഹായത്തിന് നമ്മളൊരാളെ വിളിച്ചു, അതിനിപ്പോ തെറ്റ്? അതിനൊരു തെറ്റുമില്ല. നിങ്ങൾ PR-നെ വെച്ചാലും അതിന് തെറ്റുമില്ല. പക്ഷേ ഞാൻ PR-നെ വെച്ചിട്ടില്ല, 16 ലക്ഷം കൊടുക്കാനുള്ള ആസ്തി എനിക്കില്ല, എനിക്ക് അങ്ങനെ PR-ന്റെ ആവശ്യമില്ല. PR-നെ വന്നിട്ട് ഞാൻ PR അല്ല ചെയ്യുന്നത്, ഞാൻ ORM ആണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് തിയറി മനസ്സിലായോ? അതായത് PR എന്ന് പറയുന്നത് ഇവനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരാൾ, ORM എന്ന് പറയുന്നത് നെഗറ്റീവ് വരുന്നതിനെ തേച്ച് മാച്ച് പോസിറ്റീവ് ആക്കുന്ന സാധനം. PR എന്ന് പറയുമ്പോൾ പുതിയൊരു സാധനത്തിനെ റീച്ച് ആക്കുന്നത്, ORM എന്ന് പറയുമ്പോൾ എക്സിസ്റ്റിംഗ് സാധനത്തിനെ. ഈ തിയറി പഠിച്ചു വെച്ചിട്ട് ഈ തിയറി വെച്ചിട്ട് നമ്മളെ പറ്റിക്കുന്ന ഒരു പരിപാടിയാണ് ഈ PR എണ്ണും ORM എണ്ണനും കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൊത്തത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബിഗ് ബോസിലേക്ക് കയറുന്ന എല്ലാവരും PR കൊടുക്കും, പിന്നെ യാതൊരു തെറ്റുമില്ല. നിന്റെ കാശുണ്ടോ നീ കൊടുക്ക്, നിന്റെ കാശില്ലേ നീ കൊടുക്കണ്ട. പക്ഷെ PR-ന്റെ ബലത്തിൽ മാത്രം ജയിക്കാൻ സാധിക്കില്ല. 1 കോടി രൂപയുടെ PR അങ്ങോട്ട് കൊടുത്തു, അതിനകത്ത് കണ്ടന്റ് ഉണ്ടാക്കി എന്തെങ്കിലും പുറത്തോട്ട് പുഴുങ്ങി കൊടുത്തെങ്കിലല്ലേ ഈ PR-ന് ഇവിടെ ഇരുന്ന് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റൂ. പിന്നെ വോട്ട് പുറത്തൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്, വോട്ടൊക്കെ ചെയ്യാൻ പറ്റും. ഈ 16 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവനൊരു 10-20,000 അക്കൗണ്ട് അല്ലെങ്കിൽ ഒരു 10-10,000 അക്കൗണ്ട് അവന് പലരെ കൊണ്ട് മേടിച്ച് 1000 രൂപ എടുക്കുക, എടാ 1000 രൂപ തരാം, നീ ഒരു സിം എടുക്കുക, ഒരു അക്കൗണ്ട് എടുക്കുക, 299 രൂപയ്ക്ക് ചാർജ് ചെയ്യുക, വോട്ട് ചെയ്യുക. ചെയ്യാൻ പറ്റത്തില്ലേ? ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. ബോട്ട് അടിച്ചേറ്റം ചിലപ്പോൾ പറ്റത്തില്ലായിരിക്കും, പക്ഷേ ഇത്രയും അക്കൗണ്ടുകൾ എടുത്ത് ചെയ്യാനൊക്കെ പറ്റും. എനിക്കൊരു 2000 രൂപ ഞാൻ ചെയ്യാമല്ലോ വോട്ട്. ആഹാ, ബാക്കി വെക്കാം.
ഒരു എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുമ്പോ യൂട്യൂബ് നോക്കി മട്ടനോ അങ്ങനെ എന്തെങ്കിലും യൂട്യൂബ് നോക്കി വെച്ചിട്ടുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല.
ആണ്. ഓക്കെ.
അല്ലാതെ അനുമോക്ക് കുക്കിംഗ് അറിയത്തേ ഇല്ല. എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ യൂട്യൂബ് നോക്കി എന്തെങ്കിലും മട്ടൺ, നിസ്സാര മട്ടൺ എന്തെങ്കിലും ഉണ്ടാക്കത്തേ ഉള്ളൂ. അല്ലാതെ അനുമോക്ക് കുക്കിംഗ് അറിയില്ല. ഇതൊക്കെയാണ് പ്രശ്നം. ഇത് anumol അതിനകത്ത് നിന്ന് ഓൾറെഡി സംസാരിച്ചിട്ടുണ്ട്, എനിക്ക് കുക്കിംഗ് അറിയില്ല, ഞാനങ്ങനെ കുക്കിംഗ് ചെയ്യുന്ന ഒരു കൊച്ചല്ല എന്ന് പറഞ്ഞു. നമ്മൾ കുക്കിംഗ് അറിയാത്ത ഒരാൾ കുക്ക് ചെയ്യുന്നതും കുക്കിംഗ് അറിയുന്ന ഒരാൾ കുക്ക് ചെയ്യുന്നതും വ്യത്യാസമുണ്ട്. അനുമോളുടെ പാചകത്തിന് അവിടെ എല്ലാവരും വളരെ മികച്ച പാചകം എന്നാണ് പറയുന്നത്. സോ അനുമോൾക്ക് എന്തോ കുക്കിംഗ് അറിയാം, പുള്ളിക്കാരിക്ക് നല്ല കൈപ്പുണ്യമുണ്ട്. അത് ഗെയിമിന് വേണ്ടി അവർ എന്താണ് അനുമോക്ക് കുക്കിംഗ് അറിയത്തില്ല, എല്ലാവരും വിശ്വസിച്ചല്ലോ, ആർക്കും സംശയമൊന്നുമില്ലല്ലോ, അനുമോക്ക് കുക്കിംഗ് അറിയത്തില്ല. ബാക്കിയേക്കാം.
പക്ഷെ അവർക്ക് കുക്കിംഗ് അറിയില്ല.
പക്ഷെ അവിടെ
നമ്മൾ ചെയ്യുന്നത് കണ്ട ഒരു ഐഡിയ കാണും, ആ ഐഡിയ
ഓക്കെ
അവിടെ എല്ലാവരും അന്ന് ഞങ്ങൾ പോയപ്പോഴും ഞങ്ങൾ എടാ ഒന്ന് ചോദിക്കും ചേച്ചിയുടെ അടുത്ത് അമ്മേടെ അടുത്ത് എനിക്ക് കുക്കിംഗ് അറിയാമോ എന്ന് ചോദിക്കും.
വെച്ചിട്ടായിരിക്കും ചോദിക്കാൻ കുക്കിംഗ് അറിയാമോ എന്ന്.
അപ്പൊ ഞാൻ പറഞ്ഞില്ല. അപ്പൊ ഞാൻ എന്റെ വീട്ടിൽ എന്തെങ്കിലും ബിരിയാണി ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ
പക്ഷെ നമുക്കതൊക്കെ
ആ ഓക്കെ ഓക്കെ ആ.
ഇവിടെ അവിടെ നിന്ന് എന്റെ വീട്ടിൽ വരും കഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ അവൾ ഉണ്ടാക്കാറേ ഇല്ല. അപ്പൊ ഞാൻ അവിടെ ചെന്നപ്പോൾ
ഉണ്ടാക്കാറില്ല. പക്ഷെ നന്നായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്, നന്നായിട്ട് കഥകൾ ഉണ്ടാക്കുന്നുണ്ട്, ഇപ്പൊ നന്നായിട്ട് പ്രണയവും ഉണ്ടാക്കുന്നുണ്ട്. അനുമോക്ക് കുക്കിംഗ് അറിയത്തില്ല എന്നുള്ള സാധനം ഞങ്ങൾ വിശ്വസിച്ചു കേട്ടോ, വിശ്വസിച്ചു, ഞാൻ വിശ്വസിച്ചു, ആര് വിശ്വസിച്ചില്ലെങ്കിലും ഞാൻ വിശ്വസിച്ചു. ഇനി നമുക്ക് aneesh Anumol പ്രണയകഥയിലേക്ക് വരാം. നമ്മൾ ഇൻട്രോയിൽ കാണിച്ചില്ലേ ആ സാധനം. അതായത് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് aneesh അനുമോളെ വല്ലാണ്ട് അങ്ങ് പ്രൊട്ടക്ട് ചെയ്യുന്നു. എൻ്റെ ഒരു അനുമാനത്തിൽ ഈ അനീഷും അനുമോളുമാണ് കപ്പടിക്കാൻ സാധ്യതയുള്ള ടോപ്പ് 2 കണ്ടസ്റ്റൻസ്. ഇവരിൽ ഒരാൾക്കായിരിക്കണം ഈ കപ്പ് കിട്ടാനുള്ള മെജോറിറ്റി ചാൻസസ്. അപ്പൊ ഇപ്പൊ ഇങ്ങനെ ഒരു ലവ് കോംബോ പിടിക്കുകയോ അല്ലെങ്കിൽ aneesh അനുമോൾക്ക് നേരെ വരുന്ന അമ്പുകളുടെ മുമ്പിൽ പോയി നെഞ്ചും പിരിച്ച് കേരള എൻ്റെ നെഞ്ചത്ത് കേരള എന്ന് പറഞ്ഞിട്ട് നിന്ന് കഴിഞ്ഞാൽ അനീഷിന്റെ നെഞ്ചത്ത് ആ അമ്പ് തറച്ച് കയറുകയും anumol ആ മറവിൽ കൂടെ ആ കപ്പ് കൊടുത്തുകൊണ്ട് പോവുകയും ചെയ്യും. അനീഷിന്റെ ഒറ്റയാൻ പരിപാടിയാണ് പല ആളുകൾക്കും ഇഷ്ടപ്പെട്ടത്. aneesh പക്ഷേ ഇപ്പോൾ ഒരു നന്മമരം ഏട്ടായി ലെവലിലേക്ക് പോയിരിക്കുകയാണ്. ഏതായാലും aneesh അനുമോളോട് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്, എന്നെ കല്യാണം കഴിച്ചൂടെ, നമുക്ക് കെട്ടി പിള്ളേരെ കെട്ടി, അല്ല പിള്ളേരല്ല കെട്ടാം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അത് പ്രമോയിൽ വന്നതാണ്, ഒറിജിനൽ എന്താണെന്നുള്ളത് വീഡിയോ വരുമ്പോഴേ അറിയത്തുള്ളൂ. എന്നാലും നമുക്ക് കണ്ട് നാല് ഗോസിപ്പുകൾ പറയാം. ഓക്കെ,
എന്നെ കുറിച്ചുള്ള അഭിപ്രായം എന്താ അനുമോളുടെ?
വളരെ നല്ല അഭിപ്രായം, മികച്ച അഭിപ്രായം. അനീഷിനെ കുറിച്ച് ആർക്കാണ് ഇവിടെ മോശം അഭിപ്രായം? aneesh കിടിലം, കിഡോസ്കി, അടിപൊളി, അനുമോളും അടിപൊളി. ബാക്കി പറ.
ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഇപ്പം ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ശരിക്കും
ഇത് ഈ അനിയത്തിപ്രാവ് സിനിമയാണോ ഞാൻ ഈ കാണുന്നത്? ആദ്യമൊന്നും എനിക്കുള്ള താല്പര്യമില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്കൊരു ചെറിയ താല്പര്യമാണ്. ശരിക്കും സത്യം പരമാർത്ഥം സത്യമായിട്ടും ഇത് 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 കറക്റ്റ് സിനിമ സ്ക്രിപ്റ്റ്. അതിന്റെ കൂടെ തന്നെ ബിഗ് ബോസ് നല്ല റൊമാൻറ്റിക് BGM ഒക്കെ ഇട്ട് ക്യാമറ ആംഗിളൊക്കെ സെറ്റ് ചെയ്ത് ബിഗ് ബോസ് വേറെ ലെവല് കളിയാട്ടോ. നീ aneesh പ്രപ്പോസ് ചെയ്യുന്ന സീൻ നമുക്ക് കാണാം. പ്രപ്പോസ് അല്ല, കെട്ടാവ് നീക്കുന്നത്. നമുക്ക് ഈ പ്രേമിച്ച് ഇട്ടമാണോ ഇട്ടമാണോ എന്ന് പറഞ്ഞാൽ പുറകെ നടക്കുന്ന പരിപാടി നമ്മൾ aneesh ഇഷ്ടമല്ല. aneesh സ്ട്രൈറ്റ് വേ കെട്ടാൻ താല്പര്യമുണ്ടോ നമുക്ക് കെട്ടുന്നേക്കാം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
അമ്മേ, അയ്യോ,
ഒന്നെങ്കിൽ കെട്ടാമെന്ന് പറ, അല്ലെങ്കിൽ കെട്ടൂല എന്ന് പറ. ഇതിപ്പോ നമ്മളെന്തിനു ടെൻഷൻ എടുപ്പിക്കുന്നേ? അമ്മേ അയ്യോ അത് പറയങ്ങിട്ട് ഈ നമ്മൾ ഇനി എപ്പിസോഡ് കാണുന്നതിന് വെയിറ്റ് ചെയ്യണ്ടേ? ഇഷ്ടമാണോ? ഇഷ്ടമാണോ കെട്ട് കെട്ടി ജീവിക്ക്. സ്ത്രീ വിരോധി എന്ന ലേബലിൽ വന്നൊരുത്തനെ കണ്ണിന്റെ ദൃശ്യമാധ്യമം അല്ല എന്തുവായിരുന്നു, കണ്ണിന്റെ എന്താണ്ട് കണ്ടപ്പോ ഫ്ലെക്സിബിലിറ്റി കണ്ട് മയങ്ങിപ്പോയെന്നല്ലേ aneesh പറഞ്ഞേ. അങ്ങനെ മയക്കി കിടത്തി എന്നുള്ള ക്രെഡിറ്റ് anumol എടുത്തോ, എന്നിട്ട് പോയി കെട്ടി ജീവിക്ക്. അനുമോളും എന്തൊക്കെയോ പ്രശ്നങ്ങളിരിക്കുകയാണ്, aneesh ഉം എന്തൊക്കെയോ പ്രശ്നങ്ങളിരിക്കുകയാണ്. എന്നാലും aneesh സ്ത്രീ വിരോധി, എനിക്ക് ഇന്ന് വരെ അനീഷിനെ സ്ത്രീ വിരോധിയായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. ആദ്യം ഈ ഹൗസിലേക്ക് കയറി വന്നപ്പോ aneesh പറഞ്ഞൊരു സാധനം, അവിടെ നിന്നാ മതി, ഇങ്ങോട്ട് വരണ്ട, എന്റെ അടുത്തേക്ക് വരണ്ടെന്ന് പറഞ്ഞേ. ഇപ്പൊ വാ അടുത്തേക്ക് വാ, ഇങ്ങ് വാ, ചോദിക്കട്ടെ അങ്ങോട്ട്, എന്നാ ഇത് കഴിക്കങ്ങോട്ട്, എനിക്കുള്ളത് അവിടെ എന്ന ലെവലിലേക്ക് aneesh മാറി. കൊള്ളാം കൊള്ളാം, നൈസ്.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
ഓ നാൻ വന്നു, നാൻ വന്നു, കുട്ടിക്ക് നാൻ വന്നു. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയാന്ന് പറഞ്ഞാ എൻ്റെ പൊന്ന് അനീഷേട്ടാ, നമ്മൾ കാലാകാലങ്ങളെ കണ്ടുവരുന്ന സ്ത്രീകളുടെ ഒരു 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 ലെവൽ ഓഫ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടമാണെന്നവർ പറയത്തില്ല. ഇഷ്ടമാണെങ്കിലും പുറകെ നടത്തിച്ച് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് കുറെ ഇട്ട് വട്ട് കളിപ്പിച്ചിട്ട് നിനക്ക് വേണമെങ്കിൽ വീട്ടിൽ വന്ന് ആലോചിച്ചോന്ന് പറയും. വീട്ടിൽ പോയി ആലോചിക്കുക, വീട്ടുകാർക്ക് ഇഷ്ടമാണെങ്കിൽ കെട്ടും, വീട്ടുകാർക്ക് ഇഷ്ടമല്ലെങ്കിൽ അവർ തേക്കും. ഇതാണ് കാലാകാലങ്ങളായിട്ട് മെജോറിറ്റി ഓഫ് സ്ത്രീകൾ ചെയ്യുന്നൊരു പരിപാടി. ഇങ്ങനെ അല്ലാത്ത നല്ല സ്ത്രീകളും ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും അനീഷും അനുമോളും പെട്ടെന്ന് കല്യാണം കഴിച്ച് കുടുംബപരമായിട്ട് ജീവിച്ച് അടുക്കളയിലോട്ട് പോയില്ല കേട്ടോ. അനുമോളെ കെട്ടിക്കഴിഞ്ഞാൽ അടുക്കളയിലോട്ട് പോലും anumol തരുന്ന തിന്നോണം. അടുക്കളയിലോട്ട് പോവുക, എന്തെങ്കിലും ന്യായം പറയുകയോ ചെയ്ത് കഴിഞ്ഞാൽ anumol അപ്പോഴേ രാജിവെച്ച് ഇറങ്ങിപ്പോവും. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്ത്. ഇവരമ്മ കെട്ടുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം? പറ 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 പറ. മറ്റു വീഡിയോ കാണുന്നവരെ ബൈ.